ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ ഇടുക്കി ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും ഈ മാസം പത്തിന് അടിമാലിയിൽ നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും നടക്കും. അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിലാണ് ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ ഇടുക്കി ജില്ലാ കൺവെൻഷനും കുടുംബസംഗമവും ക്രമീകരിച്ചിട്ടുള്ളത്. രാവിലെ പത്തിന് ജില്ലാ കൺവെൻഷൻ നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളയുടെ ഇടുക്കി ജില്ലാ കൺവെൻഷനും അതുപോലെ തന്നെ കുടുംബ സംഗമവും ആഗസ്റ്റ് പത്ത് ഞായറാഴ്ച അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ സംഘടനാ അംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി അനുമോദന ചടങ്ങ് നിർവഹിക്കും. Dent care managing director John Kuriakose ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സി ആർ സന്തോഷ് അധ്യക്ഷത വഹിക്കും. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും നടക്കും. ഇതിന്റെ ഭാഗമായി മുപ്പത്തിയഞ്ചോളം സ്റ്റാളുകൾ ക്രമീകരിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ വ്യക്തമാക്കി.
ബേക്കറി വ്യവസായത്തിന് പുത്തൻ ഉണർവേകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബേക്കേഴ്സ് അസോസിയേഷൻ ബേക്കിംഗ് രംഗത്തേക്ക് കടന്നു വരുന്ന ഏതൊരു സംരംഭകനും ആവശ്യമായ മെഷീനറികൾ, റോ മെറ്റീരിയൽസ്, സാങ്കേതിക നിർദ്ദേശങ്ങൾ, നാച്ചുറൽ കളറുകൾ തുടങ്ങിയവയുടെ മുപ്പത്തഞ്ചോളം സ്റ്റാളുകൾ ഒരുക്കുന്ന എക്സിബിഷനും സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാർ ചെയ്തിട്ടുണ്ട്.
ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ പത്താമത് ഇടുക്കി ജില്ലാ സമ്മേളനമാണ് ഇത്തവണ അടിമാലിയിൽ നടക്കുന്നത്. ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ സ്ഥാപക president P M Sankaran, ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു പ്രേംശങ്കർ, സംസ്ഥാന സെക്രട്ടറി ഡോൺ ബേസിൽ കുര്യൻ എന്നിവർ ജില്ലാ കൺവെൻഷനിൽ പങ്കെടുക്കും. ബേക്കറി വ്യവസായത്തിലേക്ക് പുതുതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമാകുന്ന നിലയിലാണ് ബേക്കറി എക്സ്പോ ക്രമീകരിച്ചിട്ടുള്ളത്. എക്സ്പോയിലെ സ്റ്റാളുകൾ സന്ദർശിക്കുന്നതിന് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ജില്ലാ പ്രസിഡന്റ് സി ആർ സന്തോഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് എൻവീസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.